വെള്ളിയാഴ്ച ചാണകമിട്ടാൽ എട്ടാം വെള്ളിയാഴ്ച കായ് പറിക്കാം. കഠിനാധ്വാനം ഫലം നൽകുമെന്നാണ് ഈ പഴഞ്ചൊല്ലിലൂടെ അർത്ഥമാക്കുന്നത്. Krishiyidamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ അബിൻദാസ് എന്ന് പറയുന്ന കുട്ടി കർഷകനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എടാ, നിന്റെ പേര്?
എൻ്റെ പേര് വന്ന് അബിൻ.
അബിൻ ഇപ്പൊ എന്ത് ചെയ്യുക?
+1.
+1. ഇപ്പം ഈ ഫാം തുടങ്ങിയിട്ട് എത്ര നാളായി?
4-5 വർഷം.
4-5 വർഷം. എടാ, അപ്പം ഇതിന്റെ പേരെന്തോ?
കൈസ്.
കൈസ്. ഇപ്പം എത്ര നാളായി ഇത് ഇവിടെ ഉണ്ടായിട്ട്?
4-5 വർഷം.
ഇവിടെ വാങ്ങിയപ്പോഴേ ഈ സൈസാണ്?
ആ, വലുതായിരുന്നു വാങ്ങിച്ചത്.
ആ, ഇവിടെ അടുത്തുനിന്നാണോ വാങ്ങിച്ചത്?
ആ, ഇവിടെ അടുത്ത്.
പിന്നെ ഇപ്പൊ ഇതിന്റെ മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെയാണ് പറഞ്ഞത്?
എന്ന് പറയുമ്പോൾ ഗ്രൂമിങ് ഉണ്ട്, പിന്നെ റൂഫൊക്കെ വൃത്തിയാക്കണം.
എല്ലാം നിങ്ങൾ ഇവിടെ തന്നെയാണ് ചെയ്യണത്?
ആ, അവിടെ തന്നെ.
അല്ല, പുറത്ത് കൊണ്ടുപോയി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഇല്ല ഇല്ല, അവിടെ.
പിന്നെ ഇതിനെ ഷോയ്ക്കും അങ്ങനെ ഇതിനെ കൊണ്ടുവരണം ഉണ്ട്.
ആ, പ്രോഗ്രാമൊക്കെ എടുക്കുന്നുണ്ട്.
ഇപ്പൊ റേറ്റ് ഒക്കെ എങ്ങനെയാ?
നമുക്കിവിടെ സ്റ്റാർട്ടിങ് ഒന്ന് 5000.
എന്നുവെച്ചാൽ ട്രാവലിംഗ് ഉൾപ്പെടെയാണ്.
പിന്നെ ദൂരം കൂടുന്തോറും. അല്ല, ആ ട്രാവലിംഗ് ആകുമ്പോൾ സ്റ്റാർട്ടിങ് 5, പിന്നെ ദൂരം കൂടുന്തോറും റേറ്റ്.
ആ, പിന്നെ അതിനെപ്പറ്റി വേറെ എന്ത് സ്പെഷ്യാലിറ്റി എന്തെങ്കിലും ഉണ്ടോ സാധാ കുതിരയായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോ?
സ്പെഷ്യലായിട്ട് പറയാൻ നൊക്കറ കളറാണ്, വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് ആണ്. പിന്നെ ഡാൻസ് കളിക്കും, പിന്നെ രഥം വലിക്കും, പിന്നെ ഫിലിമിലൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓ, പിന്നെ മറ്റേ ഇതിനെ കൊടുക്കാറുണ്ടോ സ്റ്റഡിങ്ങിന്?
ആ, ഇത് ഗിൽഡഡ് ആണ്, എന്ന് വെച്ചാൽ ഉടച്ച മെയിലാണ്.
ആ, ഓ, Okay okay.
ഇത് പ്രോഗ്രാം മാത്രം എടുക്കാൻ പറ്റും.
ഇതപ്പൊ ഇവനാണ് രണ്ടാമത്തെ ആളല്ലേ?
ആ, എന്റെ പേര് ഗലീൽ.
ഇവന്റെ പേരെന്തുവാ? ഗലീൽ. ഓ, ഇവനെ എവിടെ നിന്നുണ്ടോ?
ആ, കൊല്ലം.
കൊല്ലം. ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ ഒരു 7-8 മാസേ ആവത്തുള്ളൂ.
8 മാസം. ബ്രീഡ്
മാർവാരി. മാർവാരി ബ്രീഡാണ്. 38-40 മാസേ ആയിട്ടുള്ളൂ.
ഹൈറ്റ് ഒക്കെ എങ്ങനെയാണ്?
63+ ഉണ്ട്.
ഇപ്പൊ ഇത് മാക്സിമം ആണോ അതാ ഇനിയും വളരണല്ലോ?
അല്ലല്ല, ഇനി കുറച്ചും കൂടെ കൂടും.
ഇപ്പൊ എത്ര പ്രായം കാണും ഇത്?
ഇപ്പൊ ഒരു 3 വയസ്സ്,
3 വയസ്സ്. മാക്സിമം ഇത് എത്ര വരെ പോകും?
3.5 വയസ്സ് വരെ.
3.5 വയസ്സ്. അപ്പൊ ഇതിപ്പം നിങ്ങള് പ്രായമായി കഴിഞ്ഞാൽ എന്താണ് പ്ലാൻ? ഇത് കൊടുക്കാനാണോ അതാ
അല്ലല്ല, നമ്മളുടെ പ്രോഗ്രാം.
പ്രോഗ്രാം തന്നെയാണ് മെയിൻ അല്ലേ? അപ്പൊ നമുക്ക് അടുത്തതിലോട്ട് പോകാം.
ആ,
ആ, അവനെ പറ്റി പറഞ്ഞോളൂ.
ഇത് ബ്ലാക്ക് മാർവാരിയാണ്. ഇത് മെയിലാണ്.
അവന് മാറുവേരി തന്നെയാണ്.
ഇത് 5-6 വയസ്സ് പ്രായമുണ്ട്. പ്രോഗ്രാമൊക്കെ എടുക്കും.
മെയിൽ തന്നെയാണല്ലേ ഇവിടെ മെയിൻ?
ഫുള്ള് മെയിലാണ് ഇരിക്കുന്നത്. പിന്നെ ഒരു 59 ഇഞ്ച് ഹൈറ്റ് ഒക്കെ വരും.
ഇതും ഈ സെയിം പ്രായമാണ്?
അല്ലല്ല, ഇത് 5 വയസ്സ് 6 വയസ്സ് വരും.
5 വയസ്സായി. പ്രോഗ്രാമിനൊക്കെ ഇതിപ്പോ കളറ് വ്യത്യാസം അനുസരിച്ചാണോ പ്രോഗ്രാമിന് വെറൈറ്റി മാറുന്നത്?
പ്രോഗ്രാം എടുക്കണ മെയിലാണ്. അല്ല, ഈ വലുതിന് മാത്രം, ഈ 63 ഇഞ്ചുള്ള രണ്ടാമത് രണ്ട മെയിലിന് മാത്രം റേറ്റ് കൂടുതൽ, മറ്റേ രണ്ട് സെയിം.
ആ, ഇവിടെ അപ്പം ഇവിടെ കുതിരയല്ലാതെ കഴുതയുണ്ടല്ലേ? അപ്പൊ ഇതിന്റെ പേരൊക്കെ എങ്ങനെയാ?
ഇത്
പേരിട്ടിട്ടില്ല. അപ്പൊ എത്ര വയസ്സുണ്ട്?
ഇത് വന്നിട്ട് 5 വയസ്സ് 6 വയസ്സ് കൂടുതലുണ്ട്.
മെയിലും ഫീമെയിലും ആണല്ലേ?
ആ, അത് 1 വയസ്സായിട്ടുള്ളൂ.
നിങ്ങൾ പാലിനെ അങ്ങനെ അങ്ങനെ നോക്കി എടുത്തേക്കണേണോ?
അല്ല അല്ല, ഇത് പ്രോഗ്രാം.
അല്ല, അപ്പൊ ഇതും ഷോയ്ക്ക് തന്നെയാണല്ലേ? പിന്നെ ഇത് എങ്ങനെയാ ഫുഡൊക്കെ എങ്ങനെയാണ് ഇതിന്റെ?
കുതിരയ്ക്ക് കൊടുക്കുന്നതാണ്.
കുതിരയ്ക്ക് കൊടുക്കണം സെയിം തന്നെയല്ലേ? നമ്മളാ കഴുതയും കുതിരയും തമ്മിൽ എന്തോ വ്യത്യാസം?
റൈഡ് ചെയ്യാൻ പറ്റത്തില്ല.
ആ,
ഇത് വെയിറ്റ് ഒക്കെ കൂടുതൽ നമുക്ക്.
ഓ അങ്ങനെ. നിങ്ങൾ സ്റ്റോക്കൊക്കെ സാധനങ്ങൾ അങ്ങനെ കയറ്റി നോക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഷോയ്ക്ക് മാത്രം.
ഇല്ല. ഇതൊരു ഇപ്പൊ പ്രായം എത്രയുണ്ട്?
ഇല്ല, ഇത് ഞാനൊരു 5-6 വയസ്സ് വരും. അത് ഫീമെയിൽ, ഇത് 1 വയസ്സായിട്ടുള്ളൂ.
രണ്ടും ഒരേ സ്ഥലത്ത് നിന്ന് എടുത്തതാണോ?
അല്ല അല്ല, രണ്ട് രണ്ട്.
രണ്ട് രണ്ടിടത്താണ്. അപ്പൊ ലീനേജ് വ്യത്യാസം ഉണ്ടല്ലേ?
ആ, ലൈനേജ് ഇട്ടു.
അതുകൂടാതെ കോഴികളുണ്ടല്ലേ? അപ്പൊ ഇത് ഏത് ഐറ്റോ?
ഇത് വന്ന് BB 3 BB 380.
BB 380. ഇപ്പം മുട്ടയൊക്കെ എങ്ങനെ ഇട്ട് പ്രായം തീരാറായ തുടങ്ങിയിട്ടേ ഉള്ളു?
ഇല്ല ഇല്ല, ഒരു വർഷം വരെ സ്ഥിരം.
ഓ, ഒരു വർഷം. ഇപ്പം എങ്ങനെ കളക്ഷൻ എങ്ങനെ കിട്ടിയിട്ടുണ്ട്? നമ്മളാ മുട്ട കിട്ടണ എങ്ങനെയാണ് ഇപ്പൊ?
ആ, ഒരു 100 കോഴി ഉണ്ടെങ്കിൽ ഒരു 85-90 കോഴി മുട്ടയിടും.
ഓ, ഇപ്പൊ വേറെ കോഴിയിലോട്ട് മാറാൻ നോക്കുന്നുണ്ടോ അതാ ഇത് തന്നെ?
ഇല്ല ഇല്ല
ഗിരിരാജനൊക്കെ?
ഇല്ല ഇല്ല, ഇത് മുട്ടയ്ക്ക് വേണ്ടിയാണ്. അത്
മുട്ടയ്ക്ക് വേണ്ടി മാത്രമാണ് മെയിൻ അല്ലേ? ഇപ്പൊ മുട്ടയൊക്കെ എങ്ങനെയാണ് ഇവിടെ അടുത്ത വീടുകളിലാണോ കൊടുക്കണത് അതാ?
വീടുകളിലും കൊടുക്കും, കടകളിലും കൊടുക്കും.
ഇപ്പൊ മുട്ട നിങ്ങളെ റേറ്റ് എങ്ങനെയാണ് കൊടുക്കുന്നത് എല്ലാവർക്കും?
അത് പലയിടത്തും പല റേറ്റാണ്.
പല റേറ്റാണ്. അപ്പൊ നമ്മൾ ഈ പ്രോഗ്രാമിനൊക്കെ കോണ്ടാക്ട് നമ്പർ ഒന്ന് തന്നാ മതിയേ.
ആ
ഞാൻ ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
ആ.